എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ദാ ഇന്ന് തയ്യാറാക്കുന്നത് പച്ചരി കൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു സോഫ്റ്റായിട്ടുള്ള ഒരപ്പമാണ് കേട്ടോ. പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ലൊരപ്പം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച പച്ചരിയാണ്. ദാ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഒന്ന് അരച്ചെടുക്കണം, പാകത്തിന് വെള്ളവും ചേർത്തിട്ട്. അപ്പം ഞാനൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ദാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ദാ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മളിതാ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം അരയ്ക്കാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരപ്പമാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ദാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആയിരിക്കണം കേട്ടോ അരയ്ക്കേണ്ടത്. ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കരുത്. ഞാനൊരു പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മളിതാ ഒരു ചെറിയ കഷ്ണം carrot ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു സവാള, വളരെ ചെറിയൊരു സവാള മതി. അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഒരു തക്കാളി, അതും ചെറിയൊരു തക്കാളി മതി, ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ എരിവിനായിട്ട് 2 പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാകത്തിന് ദാ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. അപ്പം തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ രാവിലെയൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. ഒരുപാട് പുളിപ്പിക്കൊന്നും വേണ്ട ഈ അപ്പത്തിന്, നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പമാണ്. അപ്പം ഞാൻ എന്താ നമ്മുടെ അപ്പച്ചട്ടിയില്ലേ അതിനകത്തേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അപ്പത്തിനൊക്കെ ഒന്ന് ചുറ്റിക്കുമല്ലോ, അതുപോലെ പയ്യെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഒരുപാട് അങ്ങ് ചുറ്റിക്കണ്ട, ചെറിയ കുട്ടി കുട്ടി അപ്പമായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൻ്റെ നടുക്ക് കുറച്ച് ഘനത്തിലിരിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ അപ്പം കാണാനായിട്ടും നല്ല ഭംഗിയുണ്ടാവുക. പിന്നെ ചെറിയൊരു മഞ്ഞ കളറിലാണിത് വരിക. കാരണം എന്താ വെച്ചാൽ നമ്മളിതിനകത്തേക്ക് ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. ഇതാ ഇതിൻ്റെ നടുക്ക് കുറച്ച് വേവാനുണ്ട്. അത് നമ്മൾ കുറച്ച് കട്ടിയിലാണ് ആ ഭാഗം ഇരിക്കുന്നത്, അതുകൊണ്ടാണ് അത് മറിച്ചിട്ട് കൊടുത്ത് ഒന്ന് നമ്മൾ വേവിച്ചെടുക്കുമ്പോഴേക്കും കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് വൈകുന്നേരം ഒരു 4 മണി പലഹാരമായിട്ടും ഇത് നമുക്ക് കഴിക്കാം. തക്കാളിയൊക്കെ ചേർത്തുകൊണ്ട് ചെറിയൊരു പുളിപ്പുണ്ടാവുമല്ലോ, അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ എന്താ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് കുക്കായിക്കോളൂ കേട്ടോ, കാരണം അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അപ്പുറത്തെ സൈഡ് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മുടെ സോഫ്റ്റായിട്ടുള്ള നല്ലൊരപ്പം റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്താ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി രാവിലെ നല്ല ബഹളമായിരിക്കും മിക്ക വീടുകളിലും അല്ലേ. അപ്പോൾ ദാ ഇതുപോലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കറിയൊന്നും നമുക്ക് ഉണ്ടാക്കണ്ടല്ലോ. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.